ഹായ്, ഹലോ, നമസ്കാരം. മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എൻ്റെ ഒരു ഫൈനാൻഷ്യൽ ജേർണിയാണ്. അപ്പം നമുക്ക് എപ്പോഴും മറ്റുള്ളവരുടെ ലൈഫ് സ്റ്റോറീസും അവരുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് കേൾക്കാൻ വളരെ വളരെ ഇൻട്രസ്റ്റ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം എൻ്റെ ഒരു ഫൈനാൻഷ്യൽ ജേർണി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസിനകത്തൊക്കെ ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കറിയാം. എൻ്റെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ നമ്മുടെ സേവിങ് ഗോൾസ് എന്തായിരുന്നു, അതുപോലെ തന്നെ നമ്മൾ റീസെൻ്റ് ആർ ഡി ക്ലോസ് ചെയ്ത കാര്യങ്ങളും അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പല പല വീഡിയോസിനകത്ത് ഞാൻ പല പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോസിന് ഈ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത് എൻ്റെ ത്രൂ ഔട്ട് the journey, എൻ്റെ ഈ ഇത്രയും നാൾ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തത്, എൻ്റെ ഒരു ഫൈനാൻഷ്യൽ ജേർണി എന്തൊക്കെയായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, എന്തിനാണ് ഈ ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ പ്ലാൻ ചെയ്യുന്നത് ട്വൻറ്റി ട്വൻറ്റി ഫോറിനോടുള്ള ഫൈനാൻഷ്യൽ ഗോൾ സെറ്റിംഗ് പ്രോസസ്സാണ്. എന്തൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ നമുക്ക് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ തീർച്ചയായിട്ടും പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ബേസിക്കലി ഫ്രം മിഡിൽ ക്ലാസ് ഫാമിലിയാണ് കേട്ടോ, ജനിച്ചതും വളർന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ചെറുതായിരുന്നപ്പം സ്കൂളിങ്സൊക്കെ ഗവൺമെൻറ് സ്കൂളിലായിരുന്നു. അതുപോലെ തന്നെ മെച്യൂർഡാവുന്ന സമയത്ത് ഒരു പ്ലസ് ടു ഒക്കെ എത്തിയ സമയത്ത് തന്നെ ഞാൻ നല്ല ഷാർപ്പനായിരുന്നു. എനിക്ക് പഠിക്കണം, ഏർണിങ്സ് ഉണ്ടായിരിക്കണം, ഉണ്ടാവണം, സ്വന്തം കാലിൽ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതി ചെറുതിലെ തന്നെ നമ്മുടെ ഉള്ളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മിഡിൽ ക്ലാസ്സിലുള്ള പല കുട്ടികളുടെ ഉള്ളിലും ഈ ഒരു ഷാർപ്നെസ് ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പം അത് കഴിഞ്ഞ് പ്ലസ് ടുവിന് ശേഷം നമ്മൾ ഞാൻ ചെയ്തത് ബി കോം ആണ് ചെയ്തത് കേട്ടോ. ബി കോം ഒക്കെ പഠിച്ചു. അതിന് ശേഷം എം ബി എ കൂടെ ചെയ്തിട്ട് നമ്മൾ പഠിച്ച് പഠിച്ച് ഇറങ്ങിയിട്ട് ഉടൻ തന്നെ നമ്മൾ ജോലിക്ക് കയറി. ആദ്യം ചെയ്ത ജോലി അഞ്ചെട്ട് മാസം വർക്ക് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് നെക്സ്റ്റ് ഒരു ജോബിനോട് സ്വിച്ച് ചെയ്തു. ആ ഒരു ജോബിൽ ഞാനിപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് I T സെക്ടറിലാണ്. അപ്പോൾ ഞാനൊരു എട്ട് വർഷം, എട്ടല്ല ഏഴ് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാരേജ് കഴിഞ്ഞു, രണ്ട് കുട്ടികളുണ്ട്. അപ്പം എൻ്റെ ഒരു ഒരിക്കലും നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് നേടിയിട്ടുള്ളൊരു ജോലിയാണ്. ഒരു സമയത്തും ഇത്ര മാരേ കുട്ടികളൊക്കെ ആയ സമയത്ത് പോലും എനിക്കൊരിക്കലും എനിക്ക് ജോബ് എനിക്ക് വേണം എന്നുള്ള ചിന്തയാണ് എല്ലാ സമയത്തും ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും ഇന്ന് ഡിഫിക്കൽട്ടീസൊക്കെ വരുന്ന സമയത്തും ഞാൻ എപ്പോഴും എൻ്റെ ജോലിനെ എൻ്റെ കുട്ടികളെ പോലെ തന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. Because ലൈഫിൽ നമുക്ക് ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻസ് തരുന്നൊരു ഫ്രീഡം എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമല്ലേ. അത് വളരെ അത് ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് അത് ശരിക്കും മനസ്സിലാകും. അതിനുശേഷം നമുക്ക് എന്താണ് ഓരോ സമയത്തും ഏർണിങ്സ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലായ്പ്പോഴും തന്നെ ലൈഫിൽ ഫോളോ ചെയ്യുന്ന കാര്യമാണ്. ആദ്യമേ തന്നെ കുറച്ചൊക്കെ മാറ്റി വെച്ച് ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കി വെച്ചിട്ട് എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ എമർജൻസീസൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു സേവിങ്സ് വെച്ചിട്ട് പല സമയങ്ങളിലും പല സമയങ്ങളിലും സിറ്റുവേഷനിലും നമുക്ക് മാനേജ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് പല വീഡിയോസിനകത്തും സേവ് ചെയ്യണം സേവ് ചെയ്യണം എന്ന് പറഞ്ഞത്. എപ്പോഴും നമുക്ക് ലൈഫിലൊരു ബാലൻസ് ഉണ്ടായിരിക്കണം. സേവിങ്സും അതുപോലെ തന്നെ എൻജോയ്മെൻറ്റും എല്ലാം ലൈഫിൽ ആ ഒരു ബാലൻസോട് കൂടി തന്നെ കൊണ്ടുപോകണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു അഭിപ്രായം.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മോനുണ്ടാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വീഡിയോസിനകത്തൊക്കെ ഞാൻ കുറച്ചുകൂടി ഡിറ്റർമൈൻഡ് ആയിരുന്നു നമുക്ക് കൂടുതൽ സേവിങ്സ് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഒരു വർഷമാണ് കടന്നു പോയത്. And then I realise that നമുക്കെന്താണ്, ഒരു ഷിപ്പിൻ്റെ ഒരു കഥ ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, അതിൽ ചെറിയൊരു ദ്വാരം മതി ആ ഷിപ്പ് പോകാൻ, മറിഞ്ഞു പോകാൻ അല്ലേ, വെള്ളത്തിൽ കടലിൽ മുങ്ങിപ്പോകാൻ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ദ്വാരമാണ് നമുക്ക് മുമ്പിലുള്ള പല പല ലോൺസും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ആ ദ്വാരം അടച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഷിപ്പിൻ്റെ ഈസി ആയിട്ട് ആ ഒരു കടലിലൂടെ ഷിപ്പിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയൊരു വർഷത്തിൽ ഞാൻ ഫോക്കസ് കൊടുക്കുന്നത് മുൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ലോൺസ് കാര്യങ്ങളൊക്കെ എങ്ങനെ വേഗത്തിൽ ക്ലോസ് ചെയ്യാൻ സാധിക്കും, ആ ഒരു ഏരിയയിലോട്ടാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് ഞാൻ ഫോക്കസ്ഡ് ആകുന്നത്. അതുപോലെ തന്നെ കുറച്ച് എമൗണ്ട്സ് ഒക്കെ നമുക്ക് സേവ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയും കൂടിയുണ്ട്. മ്യൂച്വൽ ഫണ്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന കുറേ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ പെൺ സുഹൃത്തുക്കളോടുള്ള അഡ്വൈസാണ്, ലൈഫിനെ നിങ്ങൾ ബ്ലൈൻഡായിട്ട് കാണാണ്ടിരിക്കുക, എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കാണ്ട് നമുക്ക് കിട്ടുന്ന പത്തോ അഞ്ഞൂറോ ഒക്കെ നമ്മൾ മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ചെറിയ രീതിയിൽ ആർ ഡി ആണെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഫൈനാൻഷ്യലി നിങ്ങൾ എന്താണ് മറ്റേ എന്താണ് കുറച്ച് പൈസയൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള രീതിയിലോട്ടൊക്കെ നമ്മൾ ചിന്തിക്കണം, അതിനനുസരിച്ച് വളരണം. സോ ഇതൊരു ബിഗ് ഡീലല്ല, ഇതെല്ലാ ആൾക്കാർക്കും മിനിമം ലൈഫിൽ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമാണ് ഈ കുട്ടി കുട്ടി സേവിങ്സ് ഒക്കെ കേട്ടോ. ഇത് ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന ചെറിയ സേവിങ്സ് ആയിരിക്കും ലൈഫിൽ ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് വളരെ വളരെ എന്താണ് ഉപകാരപ്പെടുന്ന ഒരു സേവിങ്, ഒരു പൈസയായിട്ട് പിന്നീട് പിൻകാലത്ത് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലേക്ക് വെച്ചേക്കുക. മാരേജൊക്കെ കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ബ്ലൈൻഡായിട്ട് ലൈഫിനെ കാണാണ്ട് സേവിങ്സ് ഒക്കെ നമ്മൾ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് സെറ്റ് ചെയ്ത് നിങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പഠിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോബൊക്കെ ചെയ്ത് അങ്ങനെ തന്നെ നിങ്ങൾ ലൈഫിനെ കാണുക. ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ നിങ്ങളെ കൊണ്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഇൻഡിപെൻഡൻറ്റ് ഫൈനാ ഫൈനാൻസ് മന്ത്ലി നമുക്ക് സാലറി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കറക്റ്റ്ലി അതിന് ഇൻവെസ്റ്റ് ചെയ്യിക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കണ്ടൻറ്റ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം കമൻറ്റ് എക്സ്പെക്ട് ചെയ്യുന്നു. Thanks for watching this video.